Hi everyone, welcome back to EduOn Learning Solution. അപ്പോൾ നമ്മൾ L D സിയുടെ ഫസ്റ്റ് സ്റ്റേജ് എക്സാം കഴിഞ്ഞു. ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നൊരു എക്സാമായിരുന്നു എൽ ഡി സിയുടെ ഫസ്റ്റ് ഘട്ടം കഴിഞ്ഞു. തിരുവനന്തപുരത്തുള്ള എക്സാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കിവിടെ കാണാം. ചില ചോദ്യങ്ങളൊക്കെ ഉണ്ട്. നോർമലി ചില ചോദ്യങ്ങൾ നമ്മളിവിടെ മാത്സിൻ്റെ ഒരു ആൻസർ കീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. നമ്മളിതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നിങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മളതിൻ്റെ ടെലിഗ്രാം ചാനലുണ്ട്. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ടെലിഗ്രാം ഉള്ള ആളുകളാണെങ്കിൽ നമുക്ക് പി ഡി എഫ് മെറ്റീരിയലൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടെലിഗ്രാം ഉള്ളത്. ഇ ഡി യു ഓൺ എന്ന് സെർച്ച് ചെയ്യുക, എന്നിട്ട് ലേണിംഗ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ലേണിംഗ് എന്ന് സെർച്ച് ചെയ്താൽ എജ്യൂൺ ലേണിംഗ് എന്നാണ് നമ്മളെ ഈ ചാനലിൻ്റെ പേരിൻ്റെ തുടക്കം, അത്രയേ ഉള്ളൂ. നിങ്ങൾ ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ മനസ്സിലാവും, ചാനലിൻ്റെ പേരിൻ്റെ തുടക്കം സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻസ് അവിടെ ഉണ്ടാവും. അതിൻ്റെ ആൻസർ കീ പൊതുവെ എന്താണ് ഇതിൻ്റെ ഡിസ്കഷൻ, എന്ത് സംഭവിച്ചു എക്സാംസിന്, നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ പൊതുവെ ഒരു എക്സാം പാറ്റേൺ നോക്കുകയാണെങ്കിൽ കണക്ക് എളുപ്പമായിരുന്നു. മാത്സിലെ ചോദ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി സിംഗിൾ ലെവലിലെ ചോദ്യങ്ങളായിരുന്നു. കറണ്ട് അഫയേഴ്സും അല്ലേ പൊതുവെ എളുപ്പമായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാം. അതിൻ്റെ ആൻസർ കീ നമ്മൾ ടെലിഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യും, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്. സോ ഇങ്ങനെ നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ കുറച്ച് കൂടുതൽ വൈഡായിട്ട് കാണും, എന്നാലും നമുക്കിവിടെ ചെറുതാക്കാം. സോ സ്പീഡ് ആൻഡ് ടൈമിൻ്റെ ചോദ്യങ്ങളുണ്ട്, നമ്മളിവിടെ പ്രോഫിറ്റ് ലോസിൻ്റെ ചോദ്യങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ കാണാം, ഫസ്റ്റ് ക്വസ്റ്റ്യൻ മുതൽ കാണാം. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് L D C maths ആണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മാത്സ് ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. നിങ്ങൾക്കിത് വോയിസ് ക്ലിയർ ആയിരിക്കും. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ലൈവായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന വോയിസിന് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു ക്ലാരിറ്റി പുതിയ ഒരു മൈക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്വാളിറ്റി അല്ലെങ്കിൽ ക്ലാരിറ്റിയിൽ കാണാൻ വിചാരിക്കുന്നു. നമ്മൾ ലൈവ് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ. നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഈ ഒരു ഏറ്റവും ബെസ്റ്റായിട്ട് ലൈവുകൾ ചെയ്യണം എന്നുള്ള രീതിയിലാണ് നമ്മളൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടത്. അതുപോലെ ഒരു ഫെസിലിറ്റി നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഒരുക്കണമെങ്കിൽ ഒരുപാട് ടൈം നമുക്ക് എടുക്കും. സോ ക്വസ്റ്റ്യൻ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വിചാരിക്കും അല്ലേ, എന്നുള്ളത് എണ്ണൂറ്റി നാൽപ്പത് രൂപ അല്ലേ വില്ലേ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ എഴുന്നൂറ്റി പതിനാല് രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം, ഡിസ്കൗണ്ട് പേഴ്സൻറ്റേജ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എത്ര പേർക്ക് ഇത് അറിയാം എന്നാണ് എൻ്റെ ചോദ്യം. ഡിസ്കൗണ്ട് കാണാൻ പറഞ്ഞാൽ ലാഭവും നഷ്ടത്തിലുള്ള ഒരു കേസുള്ള ചോദ്യമാണ്. ഡിസ്കൗണ്ട് എന്ത് വരും? നമ്മൾ സംഭവം നമ്മൾ വാങ്ങാൻ വിൽക്കുക അല്ലേ, ലാഭവും നഷ്ടവും ഡിസ്കൗണ്ടൊക്കെ ചോദിച്ചാൽ ചോദ്യം എന്താണ്? എണ്ണൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വിൽപ്പന വില, ശരിക്കും എണ്ണൂറ്റി നാൽപ്പതിനാണ് വിൽക്കേണ്ടിയിരുന്നല്ലേ. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്കിതിൽ വിൽപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണൂറ്റി നാൽപ്പതിന് വിൽക്കണമായിരുന്നു. പക്ഷേങ്കിൽ ഇവിടെ നമ്മൾ വിറ്റത് എഴുന്നൂറ്റി പതിനാലിനാണ്. എന്തായാലും ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ടാവും. നമ്മളൊക്കെ ഡിസ്കൗണ്ട് ചോദിക്കാറുണ്ട്. കടയിൽ പോയിട്ട് സാധനം വാങ്ങുമ്പോൾ നമ്മളെന്ത് പറയും, ഇല്ല എത്ര തരില്ല, ഞങ്ങൾ ഞങ്ങൾ എഴുന്നൂറ്റി പതിനാല് തരുള്ളൂ എന്ന് പറയും. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പതിന് വിൽക്കുന്ന സാധനം എഴുന്നൂറ്റി പതിനാലിന് വിറ്റ് കഴിഞ്ഞാൽ എന്തായാലും ഡിസ്കൗണ്ട് നമുക്ക് എത്ര എത്ര ഡിസ്കൗണ്ട് ഉണ്ടെന്ന് ചോദ്യമുള്ളത്. ഇതിൽ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ എത്ര മാറ്റം വന്നു എന്താ ആദ്യം മനസ്സിലാക്കി. എത്ര മാറ്റം വന്നു നിങ്ങൾ ആലോചിച്ച് നോക്കി. എണ്ണൂറ്റി നാൽപ്പതിന് എത്ര കുറവ് വന്നു?
എഴുന്നൂറ്റി പതിനാല്. നമ്മൾ ചെയ്യേണ്ട എപ്പോഴും മെത്തേഡ് എന്ന് വെച്ചാൽ ഒരിക്കലും ഇങ്ങനെ കുറയ്ക്കാൻ പാടില്ല, ഇങ്ങനെ കുറയ്ക്കാൻ പാടില്ല. എണ്ണൂറ്റി നാൽപ്പത്, ഇത് നിങ്ങൾ പഴയ ക്ലാസ്സിൽ ചെയ്യുന്ന പരിപാടിയാണ്. എഴുന്നൂറ്റി പതിനാല് ഇങ്ങനെ ചെയ്യുമ്പോൾ സമയമൊക്കെ സ്പീഡാണ്. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യാൻ നോക്കി നോക്കി എഴുന്നൂറ്റി പതിനാല് ആറ് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി ഇരുപതും എൺപത് അല്ലേ, എൻ്റെ സ്പീഡിൽ ചെയ്യാം. നൂറ്റി ഇരുപത്താറാണ് വരിക, പിന്നെ നാൽപ്പതും വരും. നോക്കി അങ്ങോട്ട് കൂട്ടി പോവുക, നാൽപ്പത് പ്ലസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നൂറ്റി ഇരുപത്താറ്. ഇങ്ങനെ ചെയ്താലും നമുക്ക് നൂറ്റി ഇരുപത്താറ് കിട്ടും. ഈ ടൈമൊക്കെ നമുക്ക് ഇതെപ്പോഴും നമുക്ക് കാൽക്കുലേഷൻ സ്പീഡാക്കി എടുക്കണം. ഇങ്ങനെ മനസ്സിൽ ചെയ്താൽ മതി. നമ്മൾ കടയിൽ പോവുകയാണ്, സാധനം വാങ്ങുമ്പോൾ നമ്മൾ കാൽക്കുലേറ്റർ എടുക്കില്ല. കണ്ടക്ടർ നിങ്ങൾക്ക് ബസ്സിൽ പോകുമ്പോൾ കണ്ടക്ടർ എന്താണ് ഇത് കാൽക്കുലേറ്റർ ഒന്നും എടുത്തിട്ടില്ല തരിക. ഇതൊക്കെ അങ്ങോട്ട് കൂട്ടി പോണ പരിപാടിയാണ്. അപ്പോൾ ആ ലോജിക്കലായി ചെയ്ത് പെട്ടെന്ന് കിട്ടും. നൂറ്റി ഇരുപത്താറല്ലേ വരിക. ഇങ്ങനെ ചെയ്താൽ നമുക്കിവിടെ എന്താണ് നൂറ്റി ഇരുപത്താറ് വൺ ട്വൻറ്റി സിക്സ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൺ ട്വൻറ്റി സിക്സിനെ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ബൈ എണ്ണൂറ്റി നാൽപ്പത് എടുക്കുക ഇൻറ്റു ഹൺഡ്രഡ്. ചെയ്ത് നോക്കിയിട്ട് എത്ര ആയിരിക്കും ആൻസർ വരിക. ഇത് പലർക്കും സംശയമുള്ളതാണ്. ഈ പൂജ്യമൊക്കെ വെട്ടി കളിക്കും, ബാക്കി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം ഉണ്ടാവും. പൂജ്യം വെട്ടി കളിച്ചിട്ട് മാത്രമല്ല നമുക്കിവിടെ ബാക്കി ചെയ്യേണ്ട കാര്യം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പത്തിന്റെ പകുതി എടുത്തു അഞ്ച്. ശരിക്കും നമുക്കിവിടെ അഞ്ചെടുത്താലേ ശരിയാവുള്ളൂ. ഇവിടെ നാൽപ്പത്തി മൂന്നല്ലേ ഉള്ളത്, നാൽപ്പത്തിരണ്ടല്ലേ, പകുതി എടുത്തു. നാൽപ്പത്തിരണ്ട് ഇൻറ്റു മൂന്നല്ലേ നൂറ്റി ഇരുപത്താറ്. നാൽപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന് നാൽപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന് നൂറ്റി ഇരുപത്താറ്. ഇത് കണക്ഷൻ ഉണ്ടാവും. കാരണം നോക്കി എല്ലാത്തിലും ഓപ്ഷൻസ് എന്താ കാണുന്നത്, പത്ത് പത്തൊമ്പതല്ല പതിനേഴ് പതിനഞ്ച് ഇരുപത്. ഇത് മൂന്നാണ്. നാൽപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ആൻസർ കീ സെറ്റായി റെഡിയായി നമുക്ക് കിട്ടി. സോ നിങ്ങൾ ലൈവ് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇതിൻ്റെ ഒരു ആൻസർ കീ ഇതാണ്. സോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമുക്കിവിടെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പതിനൊന്ന് സംഖ്യകളുടെ ശരാശരി വയസ്സ് അറുപത്താറാണുള്ളത്. സോ പതിനൊന്ന് സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്, ശരാശരി വയസ്സ് അറുപത്തി ആറാണ്. ഒരാൾ കൂടി ചേർന്നപ്പോൾ ശരാശരി എഴുപത്തിരണ്ടായി എന്നാണ് പറഞ്ഞാൽ പല രീതിയിൽ ചെയ്യാം. ഒന്നാമത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് ആളുകളുടെ ശരാശരി അറുപത്തി ആറാണ്. അത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്ത് വാല്യൂ ചെയ്യാം. എനിക്ക് തോന്നുന്നു മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വാല്യൂ കിട്ടുന്നത് എത്രയായിരിക്കും വരിക, ആറ്. ഷോർട്ട് നമ്മൾ ഈ ഷോർട്ട് കട്ട് മറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കൺവെൻഷണൽ മെത്തേഡ് മാത്രമേ നമുക്കുള്ളൂ. ആറ് ആറും ആറും പന്ത്രണ്ട്. നമുക്കിവിടെ എന്ത് വരും, എഴുന്നൂറ്റി ഇരുപത്താറാ തോന്നുന്നു അല്ലേ? നമുക്ക് നോക്കാം, അറുപത്താറ് ഇൻറ്റു പതിനൊന്നല്ലേ ഉള്ളത്. ആറ് ആറ് ആറും പന്ത്രണ്ട് ഇഷ്ടം ഒന്നാറ് എഴുന്നൂറ്റി ഇരുപത്താറ്. പതിനൊന്ന് ഇൻറ്റു അല്ല, ഇതാണ് ഞാൻ പറഞ്ഞത്, പതിനൊന്ന് ഇൻറ്റു അറുപത്താറ് കേട്ടോ ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതേപോലെ ഒരാൾ ചേർന്നപ്പോൾ പന്ത്രണ്ട്. ഷോർട്ട് കട്ട് ഇല്ലാത്ത മെത്തേഡാണ് ഞാൻ പറയുന്നത്, ഷോർട്ട് കട്ടുള്ള മെത്തേഡ് നമുക്ക് പറയാം. സോ നമുക്കിവിടെ നമുക്കിവിടെ എന്താ വരുന്നത്, പന്ത്രണ്ട് ആളാവുമ്പോൾ എഴുപത്തിരണ്ട്. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു എഴുപത്തിരണ്ടും ചെയ്യാം, എണ്ണൂറ്റി സംതിങ് വരും. ഇവിടെ എണ്ണൂറ്റി നാൽപ്പത്താറാ തോന്നുന്നു, എണ്ണൂറ്റി ഇരുപത്തിനാലാണോ നമുക്ക് നോക്കാം. എഴുപത്തിരണ്ട് ഇൻറ്റു പന്ത്രണ്ടല്ലേ ഉള്ളത്, നാല് വരും. പതിനാലും രണ്ടും പതിനാറ് ഇഷ്ടം ഒന്ന് എണ്ണൂറ്റി അറുപത്തിനാല് വരും, എണ്ണൂറ്റി അറുപത്തി നാല് വരും. സോ ഡിഫറൻസ് എടുത്ത് വെച്ചാൽ മതി, നൂറ്റി മുപ്പത്തെട്ട് കിട്ടും, വൺ തേർട്ടി എയ്റ്റ്. ഇതിൻ്റെ ഡിഫറൻസ് അല്ലേ, നൂറ്റി മുപ്പത്തെട്ടല്ലേ വരിക, നൂറ്റി ഏഴ് നൂറ്റി ഇരുപത്താറ് നൂറ്റി മുപ്പത്തി എട്ട് വരും, വൺ തേർട്ടി എയ്റ്റ്. നിങ്ങൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇൻട്രാക്ട് ചെയ്യുന്നുള്ളൂ ലൈവിൽ. നമ്മൾ നെക്സ്റ്റ് ലൈവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ഇല്ലേ? സോ നമ്മൾ ഓൾറെഡി എസ് എസ് സി അല്ലേ ആർ പി എഫ് ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൽ ഡി സി എക്സാംസിന് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. സോ നമുക്ക് എവിടെയാണോ നീഡുള്ളത് അതിനനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുക. കൂടുതൽ ആളുകൾക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് നോക്കാം. നൂറ്റി മുപ്പത്തെട്ട് കിട്ടിയില്ലെങ്കിൽ വേറൊരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പക്ഷേ ശരാശരി അറുപത്താറല്ലേ പ്ലസ് ഉള്ളത്, പതിനൊന്ന് ആൾക്കാരത് അറുപത്തി ആറ്. ശരിക്കും പന്ത്രണ്ട് വെച്ചാൽ ഒരാളിൽ ശരി ശരിക്ക് എഴുപത്തിരണ്ടല്ലേ കൂടുന്നത്. പന്ത്രണ്ടായി വെച്ചാൽ നിലവിലുള്ള വാല്യൂ പ്ലസ് എത്രയാണോ ചേഞ്ച് വന്നത്, അതായത് ഓരോ ആളുകൾക്ക് ഉണ്ടാവുന്ന ചേഞ്ച്. ശരിക്കും നോക്കി നോക്കി, ഒരാൾ കൂടിയപ്പോൾ എഴുപത്തിരണ്ട്, ശരിക്കും നമുക്കിവിടെ സെവൻറ്റി ടു വെച്ച് പ്ലസ് ചെയ്താൽ. പക്ഷേ ഞാൻ ഒരിക്കലും ഇത് ഷോർട്ട് കട്ടിൽ നിങ്ങൾ ചെയ്യാൻ പറയില്ല. സിക്സ്റ്റി സിക്സ് പ്ലസ് അല്ലേ സെവൻറ്റി ടു എടുത്താൽ മതി. പക്ഷേ നമുക്ക് കൺവെൻഷണൽ മെത്തേഡാണ് നല്ലത്. കാരണം എപ്പോഴും എന്താണ് ഇനിയുള്ള മത്സര പരീക്ഷകൾക്ക് പലപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട്. സോ എന്തായാലും നമുക്ക് അടുത്തതിനൊക്കെ കൺവെൻഷൻ ഷോർട്ട് കട്ട്സ് ഉണ്ടോ നമുക്ക് നോക്കാം. ആ ഇവിടെയാണ് കാര്യമുള്ളത്. എത്ര പേര് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ശരിക്കും ഇൻവേഴ്സ് പ്രപ്പോർഷനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, നാലാളുകൾ ജോലി ചെയ്യണം, നാലാളുകൾ ജോലി ചെയ്യണം. ക്വസ്റ്റ്യൻ കൂടെ സ്ക്രീനിൽ കാണാൻ വിചാരിക്കുന്നത്. നാലാളുകൾ ജോലി ചെയ്യണത് ഒരേപോലത്തെ വർക്ക് എഫിഷ്യൻസി ഉള്ള ആളുകളാണ്. ഇവരൊരു പത്ത് മണിക്കൂർ കൊണ്ട് ചെയ്യുമെന്ന് വിചാരിക്കുക. രണ്ടാളുകൾ എത്ര സമയം കൊണ്ട് ജോലി ചെയ്ത് തീർക്കും ആണ് എൻ്റെ ചോദ്യം. നാലാൾക്കാർ പത്ത് മണിക്കൂറാണെങ്കിൽ രണ്ടാൾക്കാർ എത്ര സമയം കൊണ്ട് ജോലി ചെയ്ത് തീർക്കും, ഇതാണ് ചോദ്യമുള്ളത്. ഒരു ബേസിക് ക്വസ്റ്റ്യൻ ആണ്. ശരിക്കും സമയം ഇരട്ടിയാവുക ചെയ്യണത്, അല്ലാതെ നമ്മൾ ഈ ഒരു കൺസെപ്റ്റ് ഇത് വെച്ചിട്ടാണ് ഇതും ചെയ്യേണ്ടത്. സമയം ഇരട്ടിയാവും, ഇൻവേഴ്സ് പ്രപ്പോർഷൻ്റെ ലോജിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് പറയാം. നോക്കി, നാലാൾക്കാർ പത്ത് മണിക്കൂറാണെങ്കിൽ രണ്ടാൾക്കാർ ശരിക്കും ഇരുപത് മണിക്കൂർ എടുക്കില്ല, സമയം കൂടും. സമയവും വർക്ക് ആൻഡ് ടൈമിൻ്റെ പ്രത്യേകത വെച്ച് വർക്കും ടൈമും എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണത് നേരെ ഇൻവേഴ്സാണ്. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്നുള്ളത്. ശരിക്കും ഒരു ടാങ്ക് നിറയാൻ മൂന്ന് പൈപ്പുണ്ട്. ഈ മൂന്ന് പൈപ്പിൻ്റെ സമയം എടുക്കേണ്ടത് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ്, ഒരു മണിക്കൂർ അറുപത് മിനിറ്റ് അല്ലേ, പിന്നെ ഒരു അഡീഷണൽ മുപ്പത്, അറുപത് പ്ലസ് മുപ്പത് തൊണ്ണൂറ് മിനിറ്റ് എടുക്കും. ഏതാണ് മൂന്ന് പൈപ്പ് നിറയാൻ. നമ്മൾ രണ്ട് പൈപ്പ് വഴി ടാങ്ക് നിറയാൻ എത്ര ടൈം എടുക്കും? പലരും നമ്മൾ ഫസ്റ്റ് ആലോചിക്കും, ആ ശരിയാണല്ലോ, മൂന്ന് പൈപ്പ് മുപ്പതാണെങ്കിൽ ഒരു പൈപ്പിന് വന്നല്ല, മൂന്ന് പൈപ്പ് തൊണ്ണൂറാണെങ്കിൽ ഒരു പൈപ്പിന് മുപ്പത്, രണ്ട് പൈപ്പിന് അറുപത്. അറുപത് കാണാനില്ലല്ലോ, അറുപത് മിനിറ്റ് പറഞ്ഞാൽ ഒരു മണിക്കൂറേ ഇല്ല അവിടെ. അതൊരു ഭാഗ്യമാണ് ശരിക്കും. നമുക്ക് എക്സാമിന് പോകുമ്പോൾ എന്താണ് പറയുക, ഈ വാല്യൂ ഇല്ലാത്ത തന്നെ ഒരു ഭാഗ്യം. ഇത് ശരിക്കും ഇൻവേഴ്സ് പ്രൊപ്പോർഷണൽ ലോജിക്കിലാണ് നമ്മളിത് ചെയ്യുക. പലപ്പോഴും എങ്ങനെ കണക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ കേസ്, നമ്മൾ നാലാളുടെ കേസ് പറഞ്ഞില്ലേ, നാലാളുകൾ പത്ത്, നാലാളുകൾ നമ്മൾ പറയുകയാണ് പത്ത് മിനിറ്റ് കൊണ്ട് ചേർക്കുകയാണെങ്കിൽ രണ്ടാൾ എത്ര സമയം കൊണ്ട് ചേർക്കുമെന്ന് ചോദിച്ചാൽ, എത്ര സമയം കൊണ്ട് തീർക്കുമെന്ന് ചോദിച്ചാൽ നാല് ഇൻറ്റു പത്ത് ബൈ രണ്ടാണ് ശരിക്കും. നാല് പത്ത് നാൽപ്പത്, നാൽപ്പതിൻ്റെ പകുതി ഇരുപത് മിനിറ്റ് ഉണ്ട്, അങ്ങനെയല്ലേ ശരി, ഇരുപത് മിനിറ്റ് വരിക. ഇതേ കേസ് തന്നെയാണ് ഇവിടെ വരിക. ഒരു പ്രപ്പോർഷൻ ഒരു ആ രീതിയിൽ ആലോചിച്ചാൽ മതി. ശരിക്കും മൂന്ന് ഇൻറ്റു തൊണ്ണൂറ് ബൈ രണ്ടാണ് വരിക. മൂന്ന് ഇൻറ്റു തൊണ്ണൂറ് ഇരുന്നൂറ്റി എഴുപത്, ടു സെവൻറ്റി ബൈ ടു, നൂറ്റി മുപ്പത്തഞ്ച് minute, one thirty five minute എടുക്കും. ഈ വൺ തേർട്ടി ഫൈവ് മിനിറ്റ് എന്താ വരിക അല്ലേ? നൂറ്റി മുപ്പത്തഞ്ചല്ലേ, ഇരുന്നൂറ്റി നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അറുപത് അഞ്ച് ഇരുന്നൂറ്റി എഴുപത് വരും. നൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വാല്യൂ വരിക? നിങ്ങൾ ഒരുപാട് ആളുകൾ, കുറച്ച് ആളുകളൊക്കെ ലൈവ് കണ്ടെന്നാലും. സോ നമുക്കിവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപതല്ലേ ഒരു മണിക്കൂർ, നൂറ്റി ഇരുപത് മിനിറ്റും പതിനഞ്ച്, രണ്ട് മണിക്കൂറും പ്ലസ് പതിനഞ്ച്. ഇതിലെ ഓപ്ഷൻ നമുക്ക് ടൈപ്പ് ചെയ്തിട്ടുള്ള ഈ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വീണ്ടും പോകേണ്ടി വരും. ഇതെങ്ങനെ ഓപ്ഷൻ രണ്ടും ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരിക്കുള്ളൂ, ഞങ്ങൾ ടൈപ്പ് ചെയ്തായിട്ട് അതുകൊണ്ടാണ്. നോക്കാം, നമുക്കിവിടെ നേരെ നമുക്കൊരു കാര്യം ചെയ്യാം. രണ്ട് മണിക്കൂറും പതിനഞ്ചുമാണെന്ന് എൻ്റെ ഒരു ധാരണ ഉള്ളത്. നമുക്ക് ആ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഒന്നുകൂടി പോകാം. ഞാനിവിടെ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറും നോക്കാം, നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് രണ്ട് മണിക്കൂറും പതിനഞ്ചിനെ വരിക. നമുക്ക് ഈ ക്വസ്റ്റ്യൻ്റെ ഒരു പി ഡി എഫ് ആദ്യം എടുത്ത് നോക്കാം. ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഞാൻ നേരെ പോകുന്നത് ഈ പി ഡി എഫിലേക്കാണ്, ആ ടൈമിൻ്റെ ക്വസ്റ്റ്യനിലേക്ക്. നമുക്ക് രണ്ട് മണിക്കൂർ പതിനഞ്ചുണ്ട്, ഇവിടെ ആരോ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ രീതിയിൽ. നമ്മൾ ആ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ അപ്പം ഞങ്ങൾ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തെടുത്താണ്. അപ്പോൾ അതിൽ ആൻസർ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണല്ലോ. നമുക്ക് വീണ്ടും ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഈ ക്വസ്റ്റ്യൻ നമുക്ക് അവിടെ നിൽക്കട്ടെ. സോ നമുക്ക് ആ ക്വസ്റ്റിന് ശേഷമുള്ള ക്വസ്റ്റ്യൻ ചെയ്യാം. നിങ്ങൾ ചെയ്ത് കണ്ടിട്ടുണ്ടായിരിക്കും. രണ്ട് മണിക്കൂർ പതിനഞ്ചാണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ. ടു റൈസ് ടു, നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്താണുള്ളത്, ടു റൈസ് ടു കെ അല്ലേ ചോദിച്ചിട്ടുള്ളത്. So two raise to K ചോദിച്ചിട്ട് നമ്മളോട് ടു റൈസ് ടു അല്ലേ one into two raise to five. ശരിക്ക് ശരിക്കും ഇങ്ങനെയായിട്ടാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. ഇങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു ലാഗ് ഉണ്ടാവും. Two raise to K സോ ഇവിടെ നമുക്കിവിടെ ആ ഇത് സത്യത്തിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഞാനിത് എന്താ സംഭവം ചോദിച്ചു. K plus one into two raise to five ഇതാണ് സംഭവം. നമ്മൾ വേർഡിലൊക്കെ ടൈപ്പ് ചെയ്ത് തന്നിട്ടുള്ളതാണ് ആരോ നമ്മളൊരു ടീമുണ്ട്. സോ ടൈപ്പ് ചെയ്യുമ്പോഴുള്ള കാര്യം ഇങ്ങനെയാണ്, ഇതിങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കുക ടു റേസ് ടു സെവൻ ശരിക്കും എന്താണ് എ റേസ് ടു എ അല്ലേ, എ റേസ് ടു അല്ലേ, ഇവിടെ x raise to x raise to by എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പ്ലസ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ two raise to k plus one അല്ലേ ഉള്ളത്. ശരിക്കും two raise to k plus one plus five ആണ് ടു റേസ് ടു സെവൻ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ logic. Two raise to k plus one plus five two raise to seven. അപ്പോൾ നമുക്കിത് എന്തെടുക്കാം? ഈ മുകളിലുള്ള ഇത്രയും ഭാഗം സെവൻ ആണെന്ന് എടുക്കാം. ഇങ്ങനെയല്ല ഇതിൻ്റെ ലോജിക്ക്. നമ്മൾ പറയുമ്പോൾ എപ്പോഴും എന്താണ്, ഒരു നമ്പറിൻ്റെ മുകളിൽ എന്തോ പവേഴ്സ് ഉണ്ടോ അതേ രണ്ടും വാല്യൂ ഈക്വലാണ്. രണ്ടേ ഘാതം എ is equal to രണ്ടേ ഘാതം ബി എന്നാൽ എ ഈക്വൽ ടു ബി, ആ ലോജിക്കാണ്. അപ്പോൾ k plus six is equal to seven ഇതല്ലേ ഉള്ളത്. K plus six is equal to seven, k is equal to one. എഴുന്നാറ് പോയത് നോക്കി, വൺ ഉണ്ടല്ലോ, ഉണ്ട്. സോ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോവാം. അതിലേ A B by A minus B ചെയ്താൽ മാത്രം മതി. എയും ബിയും ഒരു ജോലി ചെയ്തു, എ ഒറ്റയ്ക്ക് ചെയ്യണ ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളത്. എ ഒരു ജോലി ഇരുപത് ദിവസം എടുത്തു, എയും ബിയും കൂടി പന്ത്രണ്ട് ദിവസം എടുത്തു എങ്കിൽ ബി മാത്രമായിട്ട് എത്ര ദിവസം എടുക്കുമെന്ന് ചോദിച്ചാൽ എൽ സി എം മെത്തേഡ് ഉണ്ട്, എഫിഷ്യൻസി. പക്ഷേ ഇത് പെട്ടെന്ന് ചോദിച്ചുകൂടെ നമുക്ക് എന്ത് ചെയ്യാം, എ ബി ബൈ അല്ലേ ക്വസ്റ്റനിൽ നമുക്ക് എന്ത് പോയാൽ മതി, നമുക്കിവിടെ A B by A minus B. ഇതാണ് ഇതിൻ്റെ ലോജിക്ക്. ഇക്വേഷൻ വെച്ച് പറയുന്നുള്ളതല്ല, കൺവെൻഷണൽ മെത്തേഡിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. എൽ എന്താ പറയുക, edu on work and time നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സോ ട്വൽവ് ഇൻറ്റു എത്ര വരുന്നത്, ട്വൽവ് ഇൻറ്റു എയ്റ്റ് അല്ലേ, ഇരുപത് ദിവസം അല്ലേ, twelve into twenty, twenty into twelve ആയാലും മതി. By difference A minus B, ഇരുപതും പന്ത്രണ്ട് ഡിഫറൻസ് എട്ട്, എട്ട് നാല് രണ്ട് നാല് രണ്ട് നാല് മൂന്ന്, ഇവിടെ മുപ്പത് അല്ലേ നിങ്ങൾക്ക് കിട്ടിയത് നോക്കി, മുപ്പത് ദിവസം തേർട്ടി ഡേയ്സ് എന്നോട്ടെ ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് തേർട്ടി ഡേയ്സ്. സോ മൂന്ന് പൈപ്പിൻ്റെ അല്ല, നമ്മളാ കേസിൽ പറയുകയാണെങ്കിൽ തേർട്ടി ഡേയ്സ് തേർട്ടി ഡേയ്സ് തന്നെയുള്ളത്. നമുക്കിവിടെ ഓൾറെഡി തേർട്ടി ഡേയ്സ് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഓക്കെ ഒറ്റങ്ങനെ കണ്ടുപിടിക്കുക, ഇതെല്ലാം കൂടി പ്ലസ് ചെയ്ത് നോക്കിയാൽ മതി. നമ്മളിതൊക്കെ പ്ലസ് ചെയ്യുമ്പോഴേ നമ്മളിവിടെ ചെയ്തിട്ടുള്ളതാണ്, ഇതെല്ലാത്തിൻ്റെ ഡിജിറ്റ്സ് തമ്മിൽ പ്ലസ് ചെയ്യുക. എല്ലാം എന്താണ് സെവൻറ്റീനാണ്. നോക്കി നോക്കി ഇവിടെ സെവൻറ്റീൻ്റെ കേസാണ്. ആറും നാലും പത്തഞ്ച് പതിനഞ്ച് രണ്ട് പതിനേഴ്, ഇവിടെ സെവൻറ്റീൻ വന്നു. ഇവിടെ ഡിജിറ്റ്സ് തമ്മിൽ ഇതെല്ലാം കൂടി അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ ഇവിടെ സെവൻറ്റീൻ, എനിക്ക് തോന്നുന്നത് സിക്സ്റ്റീനാണ് തോന്നുന്നു. അത് പത്ത് രണ്ട് പതിനാറ് ഇത് സെവൻറ്റീനാണ്. ആറും നാലും പത്തഞ്ച് പന്ത്രണ്ട് പതിനേഴ് ഇത് സിക്സ്റ്റീനാണ് വരിക. അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ അക്കങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ അത് മൂന്ന് നാല് ഏഴ് നാല് പതിനൊന്ന് രണ്ടും പതിനേഴ് സെവൻറ്റീൻ സെവൻറ്റീൻ അല്ലേ, നാല് ആറ് പത്ത് പതിനാല് മൂന്ന് പതിനേഴ് നാല് പത്ത് മൂന്ന് പതിമൂന്ന് പതിനാറ് സോ ഇതല്ല ഒറ്റയാൻ വരിക സിക്സ്റ്റീൻ ഉള്ളത്. ഇതാണ് ഒറ്റയാനെ കണ്ടുപിടിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ആൻസർ വരിക. ബാക്കിയുള്ള എൻ്റെ അക്കങ്ങളെ തുക എടുക്കുമ്പോൾ സെവൻറ്റീൻ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ടെലിഗ്രാമിൽ പറയും. അല്ലാത്ത എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ തെക്ക് വടക്ക് തിരിഞ്ഞു. ക്വസ്റ്റ്യൻസ് കഴിഞ്ഞോ? രണ്ട് ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരിക്കും. ആഹാ, ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇത് സത്യത്തിലേ ഡിസ്റ്റൻസിൻ്റെ വരയ്ക്കേണ്ട ഒരു കാര്യമില്ല, നമുക്കിവിടെ എന്തെടുത്താൽ മതി. രാജു എട്ട് കിലോമീറ്റർ വടക്ക്, ഇതാണ് കേട്ടോ വടക്ക് ദിശ. ദിശ നിങ്ങൾ എഴുതി വെക്കണം. വടക്ക് ദിശയിലേക്ക് പോയി. ഇത് ജസ്റ്റ് പെട്ടെന്ന് ചെയ്യാനുള്ളൊരു മെത്തേഡ് ഇതാണ്. ഇവിടെ ആദ്യം ക്വസ്റ്റ്യനിലേക്ക് ഓപ്ഷൻ നോക്കുക. നോക്കി ഇത് തെക്ക് കിഴക്ക് കേട്ടോ, തെക്ക് കിഴക്കുന്നുണ്ട്, തെക്കുണ്ട്, തെക്ക് പടിഞ്ഞാറുണ്ട്, അങ്ങനെയൊക്കെ വടക്കുള്ള ഓപ്ഷൻസ്. സോ ഫസ്റ്റ് എന്ത് ചെയ്യുക വെച്ചാൽ ഇത് ഓപ്ഷനിൽ ഡിസ്റ്റൻസ് ഉണ്ടോ? ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതാണ് ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്, നമ്മളെ എന്താ പറയുക പ്രിൻറ്റഡ് പേപ്പറുണ്ട്, ജസ്റ്റ് ഒന്ന് പേപ്പറോട് മാർക്ക് ചെയ്യുക. എങ്ങനെയാണ് രാജു വടക്ക് അണ്ടർലൈൻ ചെയ്യുക, വലത്തോട്ട് ശേഷം ശേഷം വലത്തോട്ട് തിരിഞ്ഞ് ഒരു കിലോമീറ്റർ നടന്നു. ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഡിസ്റ്റൻസ് ഇല്ലെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്ത്യ മാത്രം എടുത്തു, ഈ മൂന്ന് സംഭവം മാത്രം ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. എങ്ങനെയാണ് വടക്കോട്ട് പോയി, ഇതല്ലേ വടക്ക്, വടക്ക് ദിശ നമുക്കറിയാലോ, വടക്ക് തെക്ക് കിഴക്ക് പടിഞ്ഞാറുള്ളത്. വടക്കോട്ട് പോയി വലത്ത് വീണ്ടും വലത്ത്, ഇത് മാത്രം വരച്ചാൽ മതി. ക്വസ്റ്റ്യൻ വായിക്കേണ്ട ആവശ്യം വളരെ കുറവായിരിക്കും വരിക. ഇങ്ങനെ മാർക്ക് ചെയ്താൽ മതി ഡിസ്റ്റൻസ് കണ്ടി. ഇത്രയും സ്പീഡിൽ നമുക്ക് ചെയ്യാം. സോ നമുക്ക് ആൻസർ എന്താ വരിക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെയല്ലേ, വടക്ക് തെക്കല്ലേ വരിക, തെക്ക് ആണ് ആൻസർ വരിക. തെക്ക് കിട്ടും. ഞാൻ ഓൾറെഡി നമ്മളും ചെയ്തു വെച്ചിട്ടുള്ള ആൻസർ താഴേക്ക് തെക്ക് ദിശ തന്നെയാണ് ഇവിടെ ഉള്ളത്. സോ നമുക്ക് നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം. ഒരു കോഡിങ് ഡീകോഡിങ്ങിൻ്റെ ക്വസ്റ്റനാണ്. ഇതിൽ പ്ലസ് ത്രീ എല്ലാം നമ്മൾ സ്ഥാനവിലനെ കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. സ്ഥാനവില എച്ച് ഇ, സ്ഥാനവില എന്ന് പറഞ്ഞാൽ H E L L O. എച്ചിൻ്റെ സ്ഥാനവില എട്ടാണ്, ഇ അഞ്ചാണ്, എൽ ട്വൽവ് ആണ്, L twelve E J O fifteen ആണ്. ഹലോയുടെ കോഡ് കിട്ടി. നമുക്കെന്താണ് ഹലോയുടെ code? K H double O R. K eleven H eight E J O fifteen E J O fifteen R eighteen വരും. സോ ഇതെങ്ങനെ കണക്ട് ചെയ്യുക? എട്ട് മൂന്നും പതിനൊന്ന്. നോക്കി നോക്കി, എട്ട് പ്ലസ് മൂന്ന് പതിനൊന്ന്, അഞ്ച് പ്ലസ് മൂന്ന് എട്ട് വന്നു അല്ലേ വന്നു. എല്ലാം പ്ലസ് മൂന്ന്, എല്ലാം പ്ലസ് മൂന്ന്. എണ്ണി കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, എല്ലാം പ്ലസ് ത്രീ ആണ്. പ്ലസ് ത്രീ, പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്. സോ പ്ലസ് ത്രീ ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? വേൾഡിൻ്റെ കോഡ് കണ്ടുപിടിക്കുക, പ്ലസ് ത്രീ. ഏറ്റവും എളുപ്പം ചെയ്യേണ്ട, എല്ലാം ചെയ്യേണ്ട ആവശ്യമില്ല. വേൾഡ് ഡബ്ല്യു ട്വൻറ്റി ത്രീ ആണ്, പ്ലസ് ത്രീ പ്ലസ് ത്രീ എന്താണ്? ഇരുപത്താറ്. സെഡ് സെഡ് മാർക്ക് ചെയ്തു. രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. ഇങ്ങനെയാണ് ക്വസ്റ്റിനെ നമ്മൾ അപ്രോച്ച് ചെയ്യുക, അല്ലാതെ വെറുതെ നമ്മൾ നോക്കി സമയം കഴിഞ്ഞിട്ട് കാര്യമില്ല. സോ ഇതാണ് മെത്തേഡ് ഉള്ളത്. ഞാൻ സ്പീഡിൽ പറയുന്നത് നിങ്ങളത് ഈ രീതിയിൽ നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ്. സംഖ്യാക്രമം കൊണ്ട് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടല്ലോ. ഇതിപ്പോൾ എന്ത് ചോദ്യമാണ്? രണ്ട് നാല് മൂന്ന് ഏഴ്, നാല് മൂന്ന് പ്ലസ് ചെയ്തപ്പോൾ ഏഴ്, ഏഴും അഞ്ചും പന്ത്രണ്ട്, എനിക്ക് തോന്നുന്നു മൂന്ന് അഞ്ച് ഏഴ്, പത്തൊമ്പത്, നയൻറ്റീൻ വന്നു. വേറെ ഇതിലൊക്കെ ചെയ്യാം നമുക്ക്. നാലിൻ്റെ ഇരട്ടിയിൽ നിന്ന് ഒന്ന് കുറച്ചു, എന്നിട്ട് രണ്ട് കുറച്ചു, പന്ത്രണ്ട് ഇരട്ടിയിൽ നിന്ന് മൂന്ന് കുറച്ചു, ഇരട്ടി മൈനസും അങ്ങനെ ചെയ്യാം. ഇപ്പോൾ normal plus three plus five plus seven ചെയ്താൽ മതി, അതും ഈസിയാണ്. സോ ഇതിൻ്റെ ആൻസർ എന്താ വരിക? അത് play plus eighteen, eighteen A, eighteen A നമുക്ക് ചെയ്യാം. സോ എയ്റ്റീൻ എയ്റ്റീൻ എ എന്ന് വെച്ചാണ് eighteen plus eighteen plus twelve C, twelve C, twelve divided by six, six D D. ഒറ്റ നോട്ടിൽ നമ്മൾ കാണാൻ പഠിക്കുന്നത് എളുപ്പമാണ്. D into two minus B അല്ലേ, ബി എന്ന് വെച്ചാൽ മൈനസ് അല്ലേ, മൈനസ് ഫൈവ്, മൈനസ് ഫൈവ്, പതിനെട്ട്, പതിനെട്ട്, പതിനെട്ട് വരും. ആറ് രണ്ട് പന്ത്രണ്ട്, നാല് നാല് മൈനസ് പതിനേഴ്, സെവൻറ്റീനാണ് വരിക. മൈനസ് സെവൻറ്റീൻ അല്ല, വെറും സെവൻറ്റീൻ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ എത്രയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ വർക്കൗട്ടിൽ നമ്മളിതൊരു രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മൾ ലൈവ് എടുക്കണം. കാരണം നമ്മൾ വോയിസ് ഇടയ്ക്ക് കട്ടുണ്ട്, നോയ്സ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെന്താണ് ഒരു പുതിയ റീസ്റ്റാർട്ടാണ്. നിങ്ങൾ എത്ര പേര് നമ്മുടെ എന്താണ് ചാനലിൻ്റെ കൂടെ ഉണ്ടെന്നറിയില്ല. കാരണം പല ആളുകളും വിചാരിച്ചിട്ടുണ്ടാവും ഇതൊക്കെ നിർത്തി നമ്മൾ വേറെ പണിക്ക് പോയി എന്നുള്ളത്. കാരണം നമുക്കൊരു ലൈവ് ഇതുപോലെ ലൈവ് ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ എഫക്റ്റീവ് ആവുക. അപ്പോൾ ഇത് ഇത്തരം ലൈവുകൾ നമ്മൾ തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. So till then take care, bye.